കോഴിക്കോടിൻ്റെ ലുലു മാൾ ഉൽഘാടനം ലൈറ്റുകളുടെ ഒരു മായാ ലോകം തന്നെ സൃഷ്ടിക്കുമെന്നാണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് തിങ്കളാഴ്ച ഓപ്പൺ ആവാൻ പോകുന്ന കോഴിക്കോട് ലുലു മാളിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ.
കോഴിക്കോട് ടൗൺ ഭാഗത്തുനിന്ന് മിംസിൻ്റെ മുന്നിലൂടെ വരുന്ന ആ റൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലുലു മാളിൻ്റെ ഉദ്ഘാടനത്തോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ പകർത്തിയിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഏകദേശം വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഉണ്ട്. ഇനി ആ ചുമരുകളിൽ കുറച്ച് ഫോട്ടോകളും ഒക്കെ പതിപ്പിക്കാനുള്ള അവസാനഘട്ട പണിയാണ് അവിടെ ബാക്കിയായി നമുക്ക് കാണുന്നത്. ഏകദേശം 335 കോടി രൂപ മുടക്കി 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു ഗ്രൂപ്പ് ഈയൊരു കോഴിക്കോടിൻ്റെ ലുലു മാൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ലുലു മാൾ അനുബന്ധ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ 400 പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന ഫുഡ് കഴിക്കാവുന്ന ഫുഡ് കോർട്ടും 11ഓളം ലോകോത്തര ബ്രാൻഡുകളും 1000 വാഹനങ്ങൾക്കും പുറമെ അതിലും ഉപരി പാർക്ക് ചെയ്യാവുന്ന 3-4 പാർക്കിംഗ് സ്പേസും എല്ലാം വരുന്ന രീതിയിലാണ് ഈ ലുലു ഗ്രൂപ്പ് ഈ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഈ ഒരു മാള് നമുക്ക് വേണ്ടി, കോഴിക്കോടിന് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ലുലു ഗ്രൂപ്പ് നമുക്ക് വേണ്ടി എത്ര വലിയ സമ്മാനമാണ് തരുന്നതെങ്കിലും പറയാതിരിക്കാൻ വയ്യാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള, അതായത് മിംസ് ഹോസ്പിറ്റലുള്ള കോഴിക്കോടിൻ്റെ മിനി ബൈപ്പാസ് എന്നറിയപ്പെടുന്ന ഈ റൂട്ടിലാണ് നമ്മളെ ലുലു മാൾ ഓപ്പൺ ആവുന്നത്. അപ്പോൾ ആ ലുലു മാൾ ഇല്ലാത്ത കാലഘട്ടങ്ങളിലുമൊക്കെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലത്തെ നല്ല ബ്ലോക്ക് രാവിലെയും വൈകിട്ടൊക്കെ ഉണ്ടാവുന്ന ഒരു ഏരിയയാണിത്. അപ്പോൾ ഈ ലുലു മാളിൻ്റെ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി ഇവിടെ ഇതിനേക്കാൾ ഭയങ്കര ബ്ലോക്ക് അനുഭവപ്പെടുന്നുള്ളതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അപ്പോൾ ആംബുലൻസുകളും പല രോഗികളെ കൊണ്ട് ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ബ്ലോക്ക് മാറ്റിയെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഈ റോഡിൻ്റെ വീതി എന്തായാലും ഗവൺമെൻറ് കൂട്ടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് അതിനുവേണ്ടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് നമുക്ക് ഊഹിക്കാം അല്ലെങ്കിൽ വിശ്വസിക്കാം. കാരണം അതിശക്തിയായ ബ്ലോക്കാണ്. ഇപ്പോൾ മാങ്കാവ് ജംഗ്ഷൻ്റെ ഏരിയ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മുതൽ മിംസ് വരെയും നല്ല ബ്ലോക്കായിരിക്കും. ഞാൻ പല സമയങ്ങളിലായിട്ട് പകർത്തിയ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഒരു മഴ പെയ്യുന്ന ഒരു സമയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മഴ പെയ്യുന്ന സമയമാകുമ്പോൾ ബ്ലോക്കുകൾ വളരെ കൂടുന്നതാണ്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വണ്ടി നിശ്ചലമായ ഒരവസ്ഥയിലാണ് ഉണ്ടാവുക എപ്പോഴും ഈ ടൗൺ ഭാഗത്തു നിന്ന് മാങ്കാവ് ഭാഗത്തേക്ക്. ഒരു സൈഡിൽ വണ്ടി കുറേശ്ശെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെ നമുക്ക് കാണാൻ സാധിക്കാം. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലുലുമാളിൻ്റെ ഏകദേശം ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള മുഴുവൻ വർക്കുകളും തീർന്നിട്ടുള്ള ഒരു വിഷ്വലാണ്. അതായത് ഇത് ആഗസ്റ്റ് 6-ാം തീയതി ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, ഈവനിങ്ങിലായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് വളരെ വർണ്ണമനോഹരമായ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള വിഷ്വൽ നമുക്ക് കാണാം. അപ്പോൾ തിങ്കളാഴ്ച 9-ാം തീയതിയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായ ഒരു ബിൽഡിംഗ് തന്നെയാണ്, അല്ലെങ്കിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഏരിയക്ക് ഒരുപാട് തന്നെ ഭംഗി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞ പോലുള്ള ബ്ലോക്കുകളുടെ തുടക്കം ഇപ്പോൾ പകലും അല്ലെങ്കിൽ വൈകുന്നേരങ്ങൾ ഇരുട്ടിന് മുമ്പ് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഇവിടെ ഒന്നുകിലൊരു ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ ഈ റോഡ് കുറച്ച് വീതി കൂടുന്നൊരവസ്ഥയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാലേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഗതം welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഓപ്പണിംഗ് സമയത്ത് നമുക്ക് ഇതിനകത്ത് കടന്നിട്ടുള്ള വിഷ്വലുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കാം എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ മറ്റൊരു സൈഡ് ഭാഗത്തും വേറൊരു ഗേറ്റ് വരുന്നുണ്ട്. അതുപോലെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ പുറകുവശത്തായിട്ട് വേറൊരു സ്ഥലത്ത് ഉള്ള ഒരു പാർക്കിംഗ് ഏരിയ, അവിടെയും നമുക്കൊരു ഗേറ്റ് വരുന്നുണ്ട്. ഏതൊക്കെ ഗേറ്റിലൂടെ ഇവർ എൻട്രൻസ് കാര്യങ്ങൾ, ഔട്ടിങ് എന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടന ശേഷം മാത്രമേ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഏതായാലും ലൈറ്റെല്ലാം പിടിപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ വർണ്ണമനോഹരമായ രീതിയിൽ തന്നെ എല്ലാവരെയും വരവേൽക്കാൻ വേണ്ടി ലുലു ഒരുങ്ങി നിൽക്കുകയാണ്.
അതുപോലെ എൻട്രൻസിലെ ഗേറ്റ് കടന്ന് നമ്മൾ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ അത് ആ താമര വിരിയും പോലുള്ള ഡിസൈനുകളിലൊക്കെ തൂണുകളിലായിട്ട് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഏതായാലും നല്ല ഭംഗി തന്നെയാണ് ഈ ഇത്തരം വിഷ്വലുകളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. ഏതായാലും കുറച്ച് കാലത്തേക്ക് എന്തായാലും ഇവിടെ നല്ലൊരു തിരക്കും ബഹളവുമെല്ലാം ആയിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ കോഴിക്കോട് ലുലു മാളിൻ്റെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെടുത്തിയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ലക്ഷ്യം ഇതൊന്ന് ഓപ്പൺ ആവുകയും ഇതിനകത്ത് പോവുകയും കാണുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 1-2 മാസം നമുക്ക് നല്ല തിരക്കുകളും ബഹളങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ഭാഗത്താണ് രണ്ടാമതായിട്ടുള്ളൊരു ഗേറ്റ് വന്നിട്ടുള്ളത്, ലുലുമാളിൻ്റെ സൈഡ് ഭാഗത്തായിട്ട്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക് സൈഡിലുള്ള ഒരു പാർക്കിംഗ് ഏരിയയെക്കുറിച്ച്. ഇപ്പം നിങ്ങൾ കണ്ട ആ സൈഡ് ഭാഗത്ത് നിന്ന് നമുക്ക് അവിടെ ഒരു തോട് കാണാം. ആ തോട് ഇതിൻ്റെ സൈഡിലൂടെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തോടിന് കുറുകെ ഒരു ബ്രിഡ്ജ് ചെയ്തുകൊണ്ടാണ് ഇവർ അപ്പുറത്തെ പാർക്കിംഗ് ഏരിയയിലേക്കുള്ള വഴി തുറന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ലുലുമാളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ചുറ്റുവശങ്ങളിലായിട്ട് നല്ല വർണ്ണമനോഹരമായ ചെടികളും ഈന്തപ്പനകളെ പോലത്തെ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ബിൽഡിങ്ങിൻ്റെയും മൊത്തത്തിലുള്ള ലുക്ക് വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിന് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് കൂടി ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാൻ മറന്നുപോയി. ഈ ചുറ്റുവശങ്ങളിലായിട്ട് ഒരുപാട് പാർക്കിംഗ് ഏരിയയും ബാക്ക് സൈഡിൽ ആയിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയയും ഇതിനൊക്കെ പുറമെ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലും പാർക്കിംഗ് സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ വാഹനങ്ങൾ വെക്കാനുള്ള സ്ഥലമില്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അത്രയും ഏരിയ തന്നെ ഈ ലുലു ഗ്രൂപ്പ് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 7-ാം തീയതി രാവിലെയുള്ള വിഷ്വലുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയത്, ഈ ബിൽഡിങ് 3 നിലകളിലായിട്ടാണ് ലുലു ഗ്രൂപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ അകത്തുള്ള വിശേഷങ്ങളും ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ലുലു മാളിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായിട്ടുള്ള പുറമേയുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും കാര്യങ്ങളുമെല്ലാമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത്ര നേരം പങ്കുവച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.